ഹായ് ഗെയ്സ്, ഇന്ന് നമ്മുടെ വീഡിയോ കുറച്ച് ചേരുവകൾ മാത്രം എടുത്തുകൊണ്ട് വളരെ സിമ്പിളായിട്ട് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന ഒരു അടിപൊളി സൂപ്പർ ടേസ്റ്റ് ആയിട്ടുള്ള ചിക്കൻ റോളാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. സോഡാപ്പൊടിയൊന്നും ചേർക്കാത്ത നാച്ചുറലായിട്ടുള്ള ചിക്കൻ റോളാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഒരു കിലോ മൈദയാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൽ നിന്ന് മുക്കാൽ ഞാൻ ഇതിലേക്ക് ഇട്ട് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ അരിയൊക്കെ അളന്നെടുക്കുന്ന ഈ സേറിൽ മൂന്ന് പാത്രം ഞാനിവിടെ മൈദ അളന്നെടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കുറച്ച് കുറച്ചിങ്ങനെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നമ്മുടെ ദോശമാവിൻ്റെ അതേ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം കേട്ടോ ഇത് ഈ മാവ് വരേണ്ടത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വിസ്കൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കട്ടോ. ഞാനിത് ചട്ടകം കൊണ്ടാണ് യോജിപ്പിക്കുന്നത്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് വലിയ കയ്യിലെടുത്തിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായി ഇളക്കി യോജിപ്പിച്ച് കട്ടകളൊന്നും ഇല്ലാതെ ഇതേപോലെ കിട്ടണം കേട്ടോ. അപ്പോൾ ഞാനിവിടെ കട്ടകൾ പോകാത്തത് കൊണ്ട് ഞാൻ മിക്സിയിലിട്ട് ഒന്ന് ജെർക്ക് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ കിട്ടി. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വിസ്ക് ഉണ്ടെങ്കിൽ അതുകൊണ്ട് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുത്താൽ കേട്ടോ. അപ്പോൾ ഞാനത് എൻ്റെ അടുത്ത് ഇല്ലാത്തത് കൊണ്ട് ഞാനിങ്ങനെ മിക്സിയിലിട്ടൊന്ന് ചെറിയ ഞാൻ ചെറിയ രീതിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കണ്ടല്ലോ. ഇതേപോലെ ഈ ഒരു കൺസിസ്റ്റൻസിയിലായിരിക്കണം കിട്ടേണ്ടത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. കണ്ടല്ലോ, ഇതേപോലെ നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് മാറ്റി വെക്കാം. ഇനി നമുക്ക് അതിനുള്ള ചിക്കന് ഇതേപോലെ കഴുകി നന്നായി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളകും പൊടിയും ഉപ്പും ചേർത്ത് ഇതേപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തതിന് ശേഷം നമുക്ക് ഫ്രീസറിൽ വെക്കാം. കുറച്ച് നേരം ഫ്രീസറിൽ വെക്കുക. ഇനി അതിന് വേണ്ടി ഒരു കിലോ സവാള ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പ്, മല്ലിയില ഇതൊക്കെ നമ്മൾ ഇതേപോലെ അരിഞ്ഞു വെച്ചു. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകൊക്കെ ഒന്നിച്ച് നമ്മൾ ചതച്ചെടുത്തിട്ടോ. ഇനി നമുക്കിത് വാട്ടിയെടുക്കാം. അതിനൊപ്പം തന്നെ നമുക്ക് ആ ഒരു ചിക്കനും പൊരിച്ചെടുക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഉള്ളി കടായിലേക്ക് ഇതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് വാട്ടിയെടുക്കാം. വേണ്ട ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് ഇതേപോലെ വാട്ടിയെടുക്കുക. ആവശ്യത്തിന് കുറച്ച് ഉപ്പിട്ട് നന്നായി വരണ്ട് വന്നതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് നന്നായി വഴറ്റിയെടുക്കുക. അതേപോലെ തന്നെ ഈ ഒരു അടുപ്പിൽ നമുക്ക് ചിക്കനും പൊരിച്ചെടുക്കാം. അപ്പോൾ ചിക്കൻ പൊരിച്ച വെളിച്ചെണ്ണയിൽ വേണമെങ്കിൽ ഉണ്ടാക്കട്ടെ. ഞാനിവിടെ ഒന്നിച്ചാണ് രണ്ടും ചെയ്യുന്നത്. അപ്പോൾ അത് തിരക്കിട്ട് ഒരു പരിപാടി ആയതുകൊണ്ട് ഞാൻ ഒന്നിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളത് വാടി വരുന്നത് വരെ ഇതേപോലെ ഒന്ന് ഇത് പൊടിച്ചെടുക്കാം. കണ്ടല്ലോ, മിക്സിയിലേക്കിട്ട് ബ്രെഡ് പൊടിച്ചെടുക്കുക ഇതേപോലെ. അപ്പോൾ ഒരു പേക്ക് ബ്രെഡ് എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ഇതേപോലെ പൊടിച്ചെടുത്തു.
അപ്പോഴേക്കും നമ്മുടെ ഈ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മറിച്ചിടുക. അതേപോലെ ഉള്ളി നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇട്ട് കൊടുക്കുക. കണ്ടല്ലോ, അതേപോലെ രണ്ടര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ട് അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഒന്നിച്ച് ചതച്ചെടുത്തത് രണ്ടര ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടോ. ഇനി നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഇതേപോലെ നമ്മൾ അരിഞ്ഞു വെച്ച കറിവേപ്പും മല്ലിയിലയും ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കുരുമുളക് പൊടിയും ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ എല്ലാ ചേരുവകളും ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുത്ത് ആവശ്യത്തിന് ഇനി ഉപ്പ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി അതിലേക്ക് നമ്മൾ പൊരിച്ച് വെച്ച ചിക്കനൊന്ന് നന്നായിട്ടൊന്ന് ഇതേപോലെ ഇതേപോലെ അരിഞ്ഞെടുക്കുക. കണ്ടല്ലോ, ഇതേപോലെ കൈകൊണ്ട് തന്നെ പിച്ചിയെടുക്കുക. എന്നിട്ട് ഇതിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് മൂടി വെക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റോളിനുള്ള കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് നമുക്ക് ദോശ ഒന്ന് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി ഫ്രൈ പാൻ ഇതുപോലെ ചൂടത്ത് വെച്ച് അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായതിന് ശേഷം വീഡിയോയിൽ കാണുന്നത് പോലെ പരത്തിയെടുക്കുക. ഇതുപോലെ ചുറ്റിച്ച് ദോശ ചുട്ടെടുക്കുക. ഇനി ഈ ഒരു മാവ് നന്നായി ചൂടായി വെന്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഫ്രൈ പാനിൽ വെച്ചിട്ട് തന്നെ നമുക്ക് മസാലക്കൂട്ട് ഇതിലേക്ക് ഇട്ട് ചുറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു ഫ്രൈ പാനിൽ വെച്ചിട്ട് ഇങ്ങനെ ചുറ്റിയെടുക്കാൻ വളരെ ബുദ്ധിമുട്ടാട്ടോ. നമുക്ക് നമ്മുടെ കൈയൊക്കെ നന്നായിട്ടൊന്ന് പൊള്ളും. അപ്പോൾ അതിൽ അപ്പോൾ ആദ്യം നമ്മൾ ഇതേപോലെ ഒന്ന് ചുറ്റി കാണിച്ചു തരാം. അതിന് ശേഷം നമുക്ക് രണ്ടാമത് ഈ ഒരു ഫ്രൈ പാനിൽ നിന്ന് പുറത്തേക്ക് എടുത്തിട്ട് നമുക്ക് ചുറ്റാം. അതാണ് നല്ലത് കേട്ടോ. അങ്ങനെ ചെയ്യണേ നമുക്ക് കൈക്കൊന്നൊരു പ്രശ്നം ഉണ്ടാവില്ല. ഇതേപോലെ ചൂടത്ത് വെച്ച് നമ്മളെ കൈ പൊള്ളും. അപ്പോൾ ഒന്ന് മാത്രം നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്ത് കാണിക്കാം കേട്ടോ. കണ്ടല്ലോ, ഇതേപോലെ ഒന്ന് നമ്മൾ ചെയ്ത്. ഇനി നമുക്ക് അടുത്തതൊക്കെ നമുക്ക് ഈ ഫ്രൈ പാനിൽ നിന്ന് പ്ലേറ്റിലേക്ക് എടുത്തിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ ദോശ അതേപോലെ തന്നെ ചുറ്റി നന്നായിട്ട് വേ വെന്തതിന് ശേഷം ഇതേപോലെ പ്ലേറ്റിലേക്ക് ഇട്ട് ഫില്ല് ചെയ്യാം. കണ്ടല്ലോ, വീഡിയോയിൽ കാണുന്നത് പോലെ ചെയ്യുക. കണ്ടല്ലോ, ആദ്യം നമ്മൾ പ്ലേറ്റിലേക്ക് വെച്ച് ആ ഒരു ഉള്ളി അതിലേക്ക് ഇട്ട് രണ്ട് ഭാഗവും നമുക്ക് ഇതേപോലെ ഒന്ന് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നമുക്ക് നമ്മൾ ആ ചുടുന്ന ദോശയിൽ നിന്ന് തന്നെ ഈ ഒരു മാവ് കുറച്ചെടുത്തിട്ട് ഇതേപോലെ ഒന്ന് ഒട്ടിക്കട്ടോ. അപ്പോൾ വേറെ അതിന് വേണ്ടി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. ആ ഒരു മാവിൽ നിന്നും തന്നെ കുറച്ചെടുത്ത് ഇതേപോലെ ഒന്ന് ഒട്ടിക്കാം.
അപ്പോൾ നമ്മൾ ആദ്യം നമ്മൾ ഫ്രൈ പാനിൽ വെച്ചിട്ട് ചെയ്തു, രണ്ടാമത് നമ്മൾ പ്ലേറ്റിൽ വെച്ചിട്ട് ചെയ്തു. അപ്പോൾ ഇതേപോലെ കേട്ടോ നല്ലത്, കാരണം നമ്മളെ കൈയൊന്നും പൊള്ളൂല ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ. അപ്പോൾ നമ്മൾ ആ ദോശമാവ് മുഴുവനായിട്ട് ഇതേപോലെ ദോശ ഉണ്ടാക്കി ഇതേപോലെ ഈ ഒരു ഉള്ളിക്കൂട്ടാൻ ഉള്ളിൽ വെച്ച് ഫില്ല് ചെയ്തെടുക്കാം. കണ്ടല്ലോ, ഇതേപോലെ ആ മാ ദോശമാവിൽ നിന്ന് തന്നെ മാവ് എടുത്ത് ഒട്ടിക്കാം. അപ്പോൾ കണ്ടല്ലോ, അധികം ചിലവൊന്നുമില്ലല്ലോ. നമ്മുടെ മാവിൽ നിന്ന് തന്നെ നമുക്ക് കണ്ടല്ലോ ഇതേപോലെ ഈ മാവ് ബാക്കിയുള്ളതിലേക്ക് ഒരു മുട്ട ഒഴിച്ച് നന്നായിട്ടൊന്ന് ഇങ്ങനെ ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ഇത് മുക്കി ബ്രെഡ് ക്രംസിലൊക്കെ മുക്കി പൊരിച്ചെടുക്കാം. ആകെ ഒരു മുട്ട മാത്രമാണ് നമ്മളിതിന് വേണ്ടി എടുത്തിട്ടുള്ളത്, അധികം മുട്ടൊന്നും വേണ്ട. ഒരു മാവിലേക്ക് തന്നെ നമ്മൾ മുട്ട ഒഴിച്ച് നല്ല മിക്സാക്കി അതിൽ നമ്മൾ റോൾ ചെയ്ത് വെച്ച chicken roll എടുത്ത് മുക്കി ഇതേപോലെ ഫില്ല് ചെയ്തെടുക്കുക, കവർ ചെയ്തെടുക്കുക. കണ്ടല്ലോ. അപ്പോൾ നമ്മൾ chicken roll ഒരു കൈ കൊണ്ട് ആ ഒരു മാവിൽ മുക്കി അടുത്ത കൈക്കൊണ്ടാട്ടത് ഇങ്ങനെ കവർ ചെയ്തെടുക്കുന്നത്. അപ്പോൾ നന്നായി ബ്രെഡ് ക്രംസിൽ മുക്കി എല്ലാം ഒന്ന് നമുക്ക് പൊരിച്ചെടുക്കാം. അപ്പം അധികം ചിലവില്ലാതെ chicken roll ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളിതിലൊരു കാരമോ അതേപോലെ എഗ്ഗൊന്നും അധികം ഇതിൽ യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. കാരം തീരെ നമ്മൾ തൊട്ടിട്ടില്ല. അപ്പോൾ നല്ല നാച്ചുറലായിട്ടുള്ള ഒരു ചിക്കൻ റോളാണ് ഇവിടെ റെഡിയാക്കുന്നത്. അപ്പോൾ നമ്മളിതെല്ലാം റെഡിയാക്കിയെടുത്തതിന് ശേഷം നമ്മൾ അടുപ്പത്ത് ഇതേപോലെ വലിയൊരു ചീനച്ചട്ടി വെച്ച് ഇതിലേക്ക് ഓയിൽ ഒഴിച്ച് നന്നായി ചൂടായതിന് ശേഷം ഓരോന്നിട്ട് പൊരിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒന്ന് ആദ്യം ഇട്ട് പൊരിച്ചെടുത്തു. ഇനി നമുക്ക് ഇടുന്നത് മുഴുവൻ രണ്ടെണ്ണം വീതം ഇട്ട് കൊടുക്കട്ടോ. അങ്ങനെ നമ്മളെല്ലാം പൊരിച്ചെടുത്തതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിൽ നല്ല ഇവിടെ chicken roll ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ക്രിസ്പി ആയിട്ടുള്ള ചിക്കൻ റോളാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ആർക്കും ഇതുപോലെ പെട്ടെന്ന് തന്നെ ഈ ഒരു chicken roll റെഡിയാക്കട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റായിട്ടുള്ള ചിക്കൻ റോളാണ്. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അധികം ചിലവുകളൊന്നും ഇല്ലല്ലോ. ഒരു എഗ്ഗ് മാത്രമാണ് ഇതിന് ഉപയോഗിച്ചിട്ടുള്ളത്. അതേപോലെ കാരം തൊട്ടിട്ടില്ല. കാരം എന്ന് പറഞ്ഞാൽ സോഡാപ്പൊടി, അത് ഇതിൽ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളിത് എല്ലാം പൊരിച്ചെടുത്തതിന് ശേഷം നമുക്ക് കാണാം. അപ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള chicken roll ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണൊക്കെ ഒന്ന് പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് ഞാനിടുന്ന ഓരോ വീഡിയോസും അപ്പോൾ തന്നെ വരുന്നതാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye, see you.